എൻ്റെ പ്രിയ ഗുരുനാഥയും സഹപ്രവർത്തകയുമായ സാവിത്രി ടീച്ചർ ഏറ്റെടുത്തിരിക്കുന്ന ഏറ്റവും ഉത്തമമായ ഈ ഉദ്യമത്തിന് എല്ലാവിധ മംഗളങ്ങളും ആശംസകളും നേരുന്നു. പുരാവൃത്തം ഏറ്റവും ഭംഗിയായി പൂർത്തിയാക്കാൻ ടീച്ചർക്കും സംഘത്തിനും സാധിക്കട്ടെ. അതിനുള്ള എല്ലാ അനുഗ്രഹങ്ങളും സംഗമേശ്വരൻ നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
എൻ്റെ അധ്യാപികയും സഹപ്രവർത്തകയുമായിരുന്ന ശ്രീമതി സാവിത്രി ടീച്ചർ തൻ്റെ അധ്യാപന വേളയിൽ തന്നെ മലയാള ഭാഷയുടെ പരിപോഷണത്തിനും thiruvathirakaliയുടെയും kaikottikkaliയുടെയും തനത് ശൈലി നിലനിർത്തുന്നതിനുമായി ഒട്ടേറെ പ്രവർത്തനങ്ങൾ ചെയ്തിരുന്ന വ്യക്തിയാണ്. ടീച്ചറുടെ ഏറ്റവും പുതിയ സംരംഭമായ പുരാവൃത്തം URF ലോക റെക്കോർഡിങ്ങിലേക്ക് പരിഗണിക്കപ്പെട്ടിരിക്കുന്നു എന്നതിൽ ഏറെ സന്തോഷവും അഭിമാനവും കൊള്ളുന്നു. ഈ അവസരത്തിൽ സാവിത്രി ടീച്ചർക്കും ടീച്ചറോടൊപ്പം ഈ പരിപാടിയുടെ അണിയറയിലും അരങ്ങത്തും പ്രവർത്തിക്കുന്ന എല്ലാ കലാകാരന്മാർക്കും കലാകാരികൾക്കും വിജയാശംസകളും പ്രാർത്ഥനകളും ഹൃദയപൂർവ്വം നേരുന്നു. Savithri teacher, all the best.
Savithri ടീച്ചറെ, ടീച്ചറുടെ ഈ റിട്ടയർമെൻറ്റ് ലൈഫിലും കൈകൊട്ടിക്കളിയുടെ വൃത്തപ്പാട്ടുകൾ എഴുതാനും അത് ലോക റെക്കോർഡിലേക്ക് നയിക്കാൻ ടീച്ചർ കാണിക്കുന്ന എല്ലാ പരിശ്രമങ്ങൾക്കും എല്ലാ വിജയാശംസകളും നേരുന്നു. Thank you.
എൻ്റെ അധ്യാപികയും ഒപ്പം സഹപ്രവർത്തകയുമായി ദീർഘകാലം എനിക്ക് സേവനമനുഷ്ഠിക്കാൻ സാധിച്ച ശ്രീമതി സാവിത്രി അന്തർജനത്തിന്റെ ഈ ബൃഹത്തായ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുകയാണ്. കേരളത്തിന്റെ തനത് കലാരൂപമായ കൈകൊട്ടിക്കളിയെ ലോക ശ്രദ്ധയാകർഷിക്കാനായി ടീച്ചർ ചെയ്യുന്ന എല്ലാ ഉദ്യമങ്ങൾക്കും എൻ്റെ പ്രാർത്ഥനയും ആശംസയും നേരുന്നു.
സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും ഈ ഓണക്കാലത്ത് പുരാവൃത്തം എന്ന തിരുവാതിരക്കളിക്ക് നേതൃത്വം നൽകുന്ന പ്രിയപ്പെട്ട സാവിത്രി ടീച്ചർക്ക് എല്ലാവിധ ആശംസകളും സ്നേഹപൂർവ്വം നേർന്നുകൊള്ളുന്നു.
സാവിത്രി ടീച്ചറുടെ പുരാവൃത്തം എന്ന ഇതിഹാസ thiruvathirakkaliക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.
പുരാണ ഇതിവൃത്തങ്ങളായ 37 കഥാഭാഗങ്ങളും 300-ൽ പരം കൈകൊട്ടി വൃത്തപ്പാട്ടുകളും 700-ൽ പരം കലാകാരികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് തുടർച്ചയായി 18 മണിക്കൂറിലധികം നീണ്ടു നിൽക്കുന്ന ഈ kaikottikkali മഹാമങ്കം URF ലോക റെക്കോർഡിൻ്റെ യാത്രയിലാണ്. ഇതിന് നേതൃത്വം വഹിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട സാവിത്രി ടീച്ചർക്കും മറ്റെല്ലാ പ്രവർത്തകർക്കും ഒത്തിരി ഒത്തിരി ആശംസകൾ നൽകുന്നു. നന്ദി.